Hello guys, welcome back to my channel. ഇന്ന് ഞാനുണ്ടല്ലോ ഒരടിപൊളി മാങ്ങാ പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിനായിട്ടുണ്ടല്ലോ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഒരു മാങ്ങ എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾക്ക് അത് ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ടോട്ടൽ ഒന്നര കപ്പോളം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നാളികേര പാലല്ല, പശു പാലാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് നല്ലോണം അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഞാനിവിടെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ചെയ്യേണ്ടത് ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോഴാണ് ഇതിലെ ഞാരും അല്ലെങ്കിൽ ഇനി അരയാണ്ട് കിടക്കുന്ന എന്തെങ്കിലും മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതാ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ തന്നെ കുറേ ഇതുകൾ കിട്ടുന്നുണ്ട് കേട്ടോ, മാങ്ങയൊക്കെ കിട്ടുന്നുണ്ട്. ഇനി അതിനുശേഷം നമ്മളൊരു പാന് ആ ഇത് അതൊരു പാനിലേക്കാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ടല്ലോ, ഞാനൊരു ചട്ടിയിലാണ് കേട്ടോ ഇത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുതിർത്തി എടുക്കുന്നുണ്ട്. ഞാനൊരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് കുതിർത്തിയെടുക്കാൻ പോകുന്നത്. അത് മാത്രമല്ല ഇത് ചെറിയ പീസാക്കിയിട്ടാണ് നമ്മളിവിടെ കുതിർത്തിയെടുക്കുന്നത് കേട്ടോ. എപ്പോഴും പുഡിംഗ് ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ ചൈന ഗ്രാസ് ഒന്ന് കുതിർത്തിയെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ പുഡിംഗ് ഉണ്ടാക്കുന്ന ടൈമിൽ ഇതൊന്ന് മെൽറ്റ് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കുറേ ടൈം നമ്മളുടെ വേസ്റ്റ് ആവും. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് കുതിർത്തിയെടുക്കാം കേട്ടോ. അങ്ങനെ ഒന്ന് കുതിർന്ന് വന്നതിന് ശേഷം നമ്മൾക്കിതൊരു അടപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ മാങ്ങ ഇവിടെ ചെറിയ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ മാങ്ങ ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചൈന ഗ്രാസ് നല്ലോണം ഒന്ന് മെൽറ്റായി വരണം. അതുവരെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് അടുത്തായിട്ട് ചേർക്കുന്നത് പഞ്ചസാരയാണ്. ഞാനിവിടെ ടോട്ടൽ പതിനാല് ടീസ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. പുഡിങ്ങിന് എപ്പോഴും നമ്മൾ മധുരം ആഡ് ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധുരം എപ്പോഴും മുൻതൂക്കം നിൽക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അതല്ല കറക്റ്റ് മധുരമാണെന്നുണ്ടെങ്കിൽ പുഡിങ്ങൊക്കെ ഉണ്ടാക്കി സെറ്റായി വരുന്ന ടൈമിലുണ്ടല്ലോ മധുരം കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ ഈ ഒരു ടൈമിൽ നല്ലോണം മധുരം ഇട്ട് കൊടുക്കുക. അപ്പോൾ പുഡിങ് സെറ്റായി വരുമ്പോൾ പാകത്തിനുള്ള മധുരമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചൈന ഗ്രാസും ഇവിടെ മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ വീണ്ടും നമ്മൾ ഈ മാങ്ങയിലോട്ട് നോക്കുമ്പോൾ ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് നേരം ഇട്ടിട്ട് നമ്മൾ തിളപ്പിക്കരുത്. ഞാനിവിടെ ഒരു രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട് നമ്മൾ മാങ്ങ അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ അതാ ഇത് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഇതാ ചൈന ഗ്രാസ് എല്ലാം ഒന്ന് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാങ്ങയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അതാ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇനി ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. ചൈന ഗ്രാസ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുപാട് നേരം ഇട്ടിട്ട് നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ട് ഇങ്ങനെ വെക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനൊരു പത്ത് സെക്കൻഡൊക്കെ ശരിക്കും ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം ഓഫ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളൊരു ബൗളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള പാത്രത്തിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഉണ്ടല്ലോ ഉടയണ ബൗളിലൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നത് പുഡിങ് പെട്ടെന്ന് സെറ്റ് ആവും കേട്ടോ. വേറെ ഫൈബറിൻ്റെ ബൗളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മൾ മാങ്ങ മാങ്ങ പുഡിങ്ങൊക്കെ ഒന്ന് ജസ്റ്റ് ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മാങ്ങ തന്നെ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് നട്ട്സൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഇത് ഞാനിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ വേറെയും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുഡിങ് അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു നാല് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് നമ്മളിവിടെ പുഡിങ് എടുക്കുന്നത്. അപ്പോൾ ദാ പുഡിങ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കാരണം നമ്മളിതിങ്ങനെ കണ്ടോ മുറിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മളുടെ മാംഗോ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങളൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.